എന്തായാലും എല്ലാം ശരിയാക്കാം എന്ന ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് കെ ജയകുമാർ ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം.
സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിക്കുന്നതോടുകൂടി 70ഉം 20ഉം 90,000 ആളുകൾ പോട്ടെ, ഒരു 10 പേരും കൂടെ, അങ്ങനെ 1 ലക്ഷമായിട്ട് ശബരിമലയിലേക്കുള്ള ആളുകളുടെ എണ്ണം നിജപ്പെടുത്തും. നാളെ തൊട്ട് 20,000-മേ ഉള്ളൂ. 20,000 കടന്നു പോയാൽ അടുത്ത ദിവസമേ പിന്നെ വരാൻ സാധിക്കും. അതുകൊണ്ടാണ് നിലയ്ക്കലിലേക്ക് നമ്മൾ സ്പോട്ട് ബുക്കിംഗ് സബ്സ്റ്റാൻഷ്യലായിട്ട് മാറ്റുകയാണ്. സോ that അവർക്ക് അവിടെ നിൽക്കാം, പിറ്റേന്ന് വന്നാൽ മതി. പമ്പയിലുണ്ട് ഇപ്പോൾ ഉള്ള 3 കൗണ്ടറുണ്ട്, അത് പതുക്കെ അത് കുറയ്ക്കും. ആരെങ്കിലും വിട്ട് വന്നാൽ ഇവിടെ വേണമല്ലോ, സൗകര്യം വേണമല്ലോ അവിടെ.
മാത്രമല്ല കാനനപാത വഴി വരുന്നവർക്ക് പമ്പയിൽ ചിലപ്പോൾ വേണ്ടി വരും.
സ്പോട്ട് ബുക്കിംഗ് വേണ്ടി വരും. 7 കൗണ്ടർ ഇന്ന് രാത്രി തൊട്ട് വരും. അതിൻ്റെ ബോർഡ് മാറ്റി 20,000-ത്തിൽ സ്പോട്ട് ബുക്കിംഗ് നിജപ്പെടുത്തുകയാണെന്നുള്ളത്. അതിനേക്കാൾ കുറച്ചാൽ പിന്നെ ആളേക്ക് നമ്മൾ നേരത്തെ 20 പറഞ്ഞു, അതിൽ നിർത്തും. അതാണ് സ്ഥിതി. അനദർ ഒരു 2 മണിക്കൂർ കൊണ്ട് സംഗതികൾ നോർമലാവും. ആളുകൾ വരും, വരുന്നവരെല്ലാം ഭംഗിയായിട്ട് തൊഴുതു പോകും കേട്ടോ, ഒന്നും പേടിക്കാനില്ല.